അച്ഛൻ എടുക്കില്ലേ? അച്ഛൻ മേത്ത ചളിയുണ്ടേ അല്ലേ? അയ്യോ, എൻ്റെ കൊച്ചു തെറ്റിയോ? അപ്പൊ അ- അപ്പൊ അച്ഛനെങ്ങനെ എടുക്കുക? ചളി ഉണ്ടല്ലോ അച്ഛൻ്റെ മേത്ത്.
മോനെ,
ചളി കടഞ്ഞാലും പോണില്ലേ? എന്താ ചെയ്യാ?
കടയല്ല, കൊടയ.
കുടഞ്ഞാലും പോണില്ല ചളി.
ഇപ്പൊ എന്തായി മോളെ? കുഞ്ഞിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എങ്ങനെ?
ഫ്രഷായി വരാൻ പറ.
അച്ഛൻ്റെ കുട്ടീനെ എടുക്കണില്ല. അപ്പം ഇന്ന് എടുക്കണില്ല കേട്ടോ.
വാശിയൊന്നും കാണിക്കാതെ നാളെ കേസിനൊപ്പം ഹോസ്പിറ്റലിൽ പോകണം.
അച്ഛൻ എടുക്കണില്ല, നാളെ എടുക്കാം, നാളെ എടുക്കാം.
അല്ല, കുഞ്ഞിന് ചുറ്റും ഒരുപാട് പേരില്ലേ?
ഫ്രഷായി വാ പറ.
ഫ്രഷായാലും പോവില്ല ചളി.
ആ, ഞാൻ തോമസ് ഡോക്ടറോട് സംസാരിച്ചതാ.
ആ, എന്താ വെച്ചത്?
അയാളുടെ പ്രൊഫസർ പയസ് വന്നു കഴിഞ്ഞാൽ നാളെ സർജറി നടത്താം.
നോക്കട്ടെ കേട്ടോ. അപ്പൊ എന്താ ചെയ്യാ?
അല്ലെങ്കിൽ പിന്നെ അയാളെ ഉടനെയൊന്നും കിട്ടത്തില്ല.
അയ്യേ, അച്ഛൻ്റെ മേത്ത് ചളിയാണേ.
സ്വാധീനം വെച്ച്
അച്ഛൻ പണി കഴിഞ്ഞ് വന്നല്ലേ, ചളിയാണ്. ബേ, അച്ഛൻ എടുക്കണില്ല കേട്ടോ, നാളെ എടുക്കാം. ഉം.
ഞാനെല്ലാം അവളോട് പറഞ്ഞിട്ടുണ്ട്.
നാളെ രാവിലെ കുട്ടീനെ വണ്ടി കൊണ്ടുപോയില്ല അച്ഛൻ, അപ്പൊ എടുക്കാം കേട്ടോ.
എടുക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ
ചളി കളയേ. അയ്യേ ബേ, അച്ഛ മേത്ത് മേത്ത് കേറ്. അല്ലേ, അച്ഛൻ നാളെ എടുക്കാം. അതാ അതാ, ചളി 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 ചളി. അയ്യേ അയ്യേ.
എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് അവളിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, അമർത്തിക്കോ അമർത്തിക്കോ അമർത്തി അമർത്തിക്കോ മതി.
ഈ നാല് ദിവസത്തിനുള്ളിൽ തന്നെ കല്യാണി ഇങ്ങോട്ട്
വേണ്ട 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 വേരണ്ട. അച്ഛൻ മേത്ത് ആ ചളിയാണേ.
അത് കഴിഞ്ഞ് കുറച്ച് സമയം അപ്പോഴേക്കും ഇവിടെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും.
നോക്കട്ടെ നോട്ടെ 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 നോട്ടെ. ചളി ചളിയാണ്. എന്നാ വായോ വായോ. അയ്യോ അയ്യോ, അച്ഛ കുട്ടീനെ അച്ഛനെടുക്കാലോ. അയ്യോടാ, എടുക്കണോ? അപ്പൊ ചളി എന്താ ചെയ്യാ?
ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
ചളി കളഞ്ഞാ മതിയോ? അയ്യോ, ഇത് പിടിക്കട്ടോ. ചളി കളഞ്ഞാ മതിയോ? എന്നാ വായോ. ആടി സുന്ദരിയേ, ഇത് അച്ഛനെ കുട്ടിയല്ലേ? മാമുണ്ണോ?
സന്തോഷായോ?
മാമ നിന്നോ? സന്തോഷായോ? ചോറ് മാമ? ചോറ് മാമൻ എന്താ കറി ഉണ്ടായിരുന്നേ? മീമി? ഏ ആ, അയ്യടാ, കുളി കഴിഞ്ഞ സുന്ദരി കുട്ടിയാണല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു.
ഉം അമീസെ, അനക്ക് അച്ഛനെ ഇഷ്ടം, അമ്മേനെ ഇഷ്ടം
അച്ഛനെത്തോ അമ്മേനെത്തോ? അച്ഛൻ അച്ഛനെ
പൊട്ടൊക്കെ മായ്ച്ചില്ലേ?
ആണോ? നീ പൊട്ടൊക്കെ മാച്ചതാരാ?
കറട്ടി.
എന്താ ചെയ്യാ?
കുളിച്ചു, ഞാൻ കുളിക്കട്ടെ.
ഷൈൻ ഏറ്റവും മികച്ച.